ബീഹാറിൽ ഒന്നാം ഘട്ട വോട്ടെടുപ്പിന്റെ പരസ്യപ്രചാരണം അവസാനിക്കാൻ ഇനി 3-3 ദിവസം മാത്രമാണ് ബാക്കി. പോരാട്ടം കനക്കുകയാണ്. വികസന പ്രവർത്തനങ്ങളിലൂന്നി NDA പ്രചാരണം നടത്തുമ്പോൾ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള പൊള്ളയായ വാഗ്ദാനങ്ങളെന്നാണ് ഇന്ത്യ സഖ്യത്തിന്റെ വിമർശനം. നിതീഷ് കുമാറിനെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ BJP രാഷ്ട്രീയ വനവാസത്തിനയക്കുമെന്നാണ് ഇന്ത്യ സഖ്യം പറയുന്നത്. നരേന്ദ്രമോദിയും രാഹുൽ ഗാന്ധിയും അടക്കമുള്ള താരപ്രചാരകർ ബീഹാറിനെ ഇളക്കിമറിക്കാൻ അടുത്ത ദിവസങ്ങളിലും സംസ്ഥാനത്തേക്ക് വരുന്നുണ്ട്. ബീഹാറിൽ നിന്ന് ആദിൽ പാലോടും ദില്ലിയിൽ നിന്ന് നോബിൾ മാരിക്കാരനും PR സുനിലും നമുക്കൊപ്പം ചേരുകയാണ്. തത്സമയം നമുക്ക് ആദ്യം ബീഹാറിലേക്ക് പോകാം. ബീഹാറിലെ സീതയ്ക്ക് സുഖമാണോ എന്ന് സുനിൽ ഗുരുകൃപ നേരത്തെ ചോദിക്കുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇടയ്ക്കിടയ്ക്ക് ആ ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ആ ചോദ്യങ്ങൾക്കൊക്കെയുള്ള മറുപടി പറയാൻ ഞാൻ ബീഹാറിലെ ആദിൽ പാലോടിലേക്ക് തന്നെ ആ ചോദ്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ആദിൽ പാലോട്, ആദ്യം തന്നെ നമ്മുടെ പ്രേക്ഷകർക്കൊക്കെ അറിയേണ്ടത് ആദിൽ പാലോടിന് ബീഹാറിൽ സുഖമാണോ എന്നതാണ്. അതിനുശേഷം ബീഹാറിലെ ജനങ്ങൾ എങ്ങനെയാണ് ഈ പ്രചാരണത്തോടൊക്കെ പ്രതികരിക്കുന്നത് എന്നതുകൂടി അറിയണം.
ഇവിടെ സുഖം അവിടെയും സുഖമെന്ന് കരുതുന്നു. ബീഹാറിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രഖ്യാപനങ്ങളൊക്കെ നടപ്പാവുകയാണെങ്കിൽ പരമസുഖത്തിലേക്ക് പോകുമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇവിടെ തൊഴിലില്ലായ്മയാണ് പ്രധാന പ്രശ്നം. സുജിയൊക്കെ അറിയുന്നത് പോലെ തന്നെ ബീഹാറികൾ പല മേഖലകളിലും പല സംസ്ഥാനങ്ങളിലും ഇവിടെ നിന്ന് പലായനം ചെയ്ത് നാട് വിട്ടുപോയി ജോലി ചെയ്യേണ്ടി വരുന്ന സാഹചര്യമുണ്ട്. അത് ഒഴിവാക്കണം, ഫാക്ടറികൾ സ്ഥാപിക്കണം എന്നുള്ളതാണ് പൊതുവിലുള്ള വികാരം. പക്ഷേ സംസ്ഥാന സർക്കാർ, ഇവിടുത്തെ NDA സർക്കാരിന്, നിതീഷ് കുമാർ സർക്കാരിന് ഒരു തരത്തിലും ഈ അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് പ്രവർത്തിക്കാനായിട്ടില്ല എന്ന ബോധ്യം കൂടി യുവാക്കൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ തേജസ്വി വരട്ടെ എന്നൊരു അഭിപ്രായം യുവാക്കൾക്കിടയിലുണ്ട്. ഗ്രാമമേഖലയിലൊക്കെ അങ്ങനെ ഒരു വികാരമാണ് നമ്മൾ കാണുന്നത്. വാഗ്ദാനങ്ങൾ അതുകൊണ്ട് തന്നെ ഇവരുടെ വാഗ്ദാനങ്ങൾ NDA പറയുന്നതാകട്ടെ 1 കോടി സർക്കാർ ജോലി നൽകുമെന്നാണ് യുവാക്കൾക്ക്. തേജസ്വി പറയുന്നത് ഓരോ വീട്ടിലും ഓരോ സർക്കാർ ജോലിയാണ്. ഇതൊക്കെ നടപ്പാകുമോ എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട നമുക്ക് സംശയം തോന്നുന്ന കാര്യം. അത് നടപ്പാവുകയാണെങ്കിൽ ബീഹാറിൽ പരമസുഖമാകും എല്ലാവർക്കും എന്നുള്ളതാണ് കാഴ്ച. ഏതായാലും ബീഹാറിൽ തെരഞ്ഞെടുപ്പ് രംഗം കൂടുതൽ സജീവമാവുകയാണ്. ഇനി 4 ദിവസം മാത്രമാണ് കൊട്ടിക്കലാശത്തിന് ബാക്കിയുള്ളത്. ഈ മാസം 6-ാം തീയതി ആദ്യഘട്ട വോട്ടെടുപ്പിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഏതായാലും പ്രധാനമന്ത്രി നാളെ പട്നയിൽ മെഗാ റോഡ് ഷോ നടത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത. പ്രിയങ്ക ഗാന്ധി ഇന്ന് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. എല്ലാം പൊള്ളയായ വാഗ്ദാനങ്ങളാണ്. ജോലി 1 കോടി ജോലി കൊടുക്കുമെങ്കിൽ അവർക്ക് ഇപ്പോൾ തന്നെ ജോലി കൊടുത്തൂടെ എന്നാണ് പ്രിയങ്ക ഗാന്ധിയുടെ പരിഹാസം. ഏതായാലും ചർച്ചകൾ പുരോഗമിക്കുന്നു, തെരഞ്ഞെടുപ്പ് രംഗം സജീവമാകുന്നു. നാളെ പ്രധാനമന്ത്രി എത്തുന്നു. വാഗ്ദാനങ്ങൾ നടപ്പാകുമോ എന്ന സംശയത്തിൽ വോട്ടർമാരിപ്പോൾ നിൽക്കുകയാണ്. സുജയ്.